സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ പോഷക സംഘടനയിൽ നിന്ന് പ്രധാനപ്പെട്ട ഒരു പോഷക സംഘടനയിൽപ്പെട്ട ഒന്നാണ് എസ് കെ എസ് എഫ്. ഇതുപോലുള്ള ചാരിറ്റി അല്ലാത്തതായ ഒരുപാട് പ്രവർത്തനങ്ങൾ അവർ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. എല്ലാ നിലക്കുള്ള പിന്തുണയും അവരെ പ്രോത്സാഹിപ്പിക്കുകയും വേണ്ട സൗകര്യങ്ങളൊക്കെ എല്ലാവരും ചെയ്തു കൊടുക്കണം. ചെയ്തു കൊടുത്താൽ നല്ലതാണ്, അത് കുഴപ്പമൊന്നും ഉണ്ടാവില്ല.
ബഹുമാനപ്പെട്ട ഇ ടി മുഹമ്മദ് ബഷീർ സാഹിബ് നമ്മുടെ വേദിയിലെത്തി. ബഹുമാനപ്പെട്ട സയ്യിദുൽ ഉലമാ തങ്ങൾ ഉസ്താദ് നമ്മുടെ വേദിയിലേക്ക് കടന്നു വരികയാണ്. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, വലില്ലാഹിൽ
ദാറുൽ മവദ്ദ സ്നേഹഭവനം ഈ അഭിവന്ദ്യമായ മുഹൂർത്തത്തിൽ അഭിമാനകരമായ ബഹുമാനപ്പെട്ട തങ്ങൾ ഉസ്താദ് നമ്മളുടെ സദസ്സിലേക്ക് കടന്നു വരികയാണ്. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹു, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ വലില്ലാഹിൽ ഹംദ്. അഹമ്മദ് മുസ്ലിയാർ ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ് മഹാനവറുകളുടെ നാമധേയത്തിൽ സഹചാരി സെന്റർ നിർമ്മിച്ചു നൽകുന്ന ദാറുൽ മവദ്ദ സ്നേഹഭവനത്തിന്റെ താക്കോൽദാന കർമ്മം നിർവഹിക്കുകയാണ് കേരളത്തിലെ ആധികാരിക പരമോന്നത മത പണ്ഡിത സഭ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ അനിഷേധ്യനായ അമരക്കാരൻ സയ്യിദുൽ ഉലമ സയ്യിദ് മുഹമ്മദ് ജിഫ്രി മുത്തക്കോയ തങ്ങൾ തങ്ങൾ ഉസ്താദ് S K S S F Vayakkad unit ഭാരവാഹികളും സഹചാരി സെന്റർ ഭാരവാഹികളും ചേർന്ന് സ്വീകരിക്കുന്നു. സാദരം സവിനയം ക്ഷണിക്കുന്നു. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹു, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ വലില്ലാഹിൽ ഹംദ്.
അവൻ്റെ ഈമാനിനെ വളർത്തി. ഈമാൻ വളരെ വലിയ പണ്ഡിതന്മാർക്കൊരു അഭിപ്രായ വ്യത്യാസമുള്ള സംഗതിയാണ്. മഹാനാവുന്ന ഇമാം ഷാഫി തങ്ങൾ വളരും എന്നുള്ള അഭിപ്രായമാണ്. മഹാനാവുന്ന ഇമാം ഇമാം ബുഖാരി തങ്ങൾ വളരും എന്നുള്ള അഭിപ്രായമാണ്. വളരില്ല എന്ന് പറഞ്ഞവരുണ്ട്, വളരും ചുരുങ്ങൂല എന്ന് പറഞ്ഞവരുണ്ട്, വളരില്ല ചുരുങ്ങുള്ളൂ എന്ന് പറഞ്ഞവരുണ്ട്. അങ്ങനെ പല അഭിപ്രായമുണ്ട്. ഈമാൻ ഇസ്ലാമും രണ്ടും ഒന്നാണോ എന്നിങ്ങനെ പല ചർച്ചകളും പണ്ഡിതന്മാരുടെ ഇടയിൽ ആ വിഷയത്തെ സംബന്ധിച്ചിട്ടുണ്ട്. പക്ഷെ അതിൽ നിന്ന് പ്രബലമായ അഭിപ്രായമാണ് ഈമാൻ വളരുന്നത്.
അപ്പൊ ഈമാൻ വളരും. അത് വളരണമെന്നുണ്ടെങ്കിൽ എന്ത് വേണം? ഏതൊരു സാധനം വളരണമെന്നുണ്ടെങ്കിലും അത് വളരാൻ ആവശ്യമാവുന്ന അതിൻ്റെ സൗകര്യങ്ങൾ നമ്മൾ ഒരുക്കണം. അന്നേരം തെങ്ങ് വളരുന്നുണ്ടെങ്കിൽ അതിനാവശ്യമാവുന്ന ഭൗതിക സൗകര്യങ്ങൾ എന്താ ഒരുക്കുക എന്നതുപോലെ തന്നെ ഈമാൻ വളരണമെന്നുണ്ടെങ്കിൽ അതിനാവശ്യമാവുന്ന സൗകര്യങ്ങൾ നമ്മളുണ്ടാക്കണം. അപ്പൊ നമ്മൾ നമ്മളെ ഹൃദയം, അതിനെന്ത് വേണം? നമ്മളെ ഹൃദയം നമ്മൾ വിശുദ്ധാക്കണം. ഹൃദയത്തിൽ മോശമായ സ്വഭാവങ്ങളുണ്ടായാൽ ഈമാനോടെ വളരൂല. മനസ്സിലായി? നമ്മൾ മുഅ്മിനീങ്ങൾ എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. യഥാർത്ഥ ഈമാൻ അതിൻ്റെ പൂർണ്ണമായ രൂപത്തിലുണ്ടാവണമെങ്കിൽ ആ സ്വഭാവം ഹൃദയം വിശുദ്ധാക്കണം. എന്നിട്ട് ഈമാനോടെ വളർത്തി കൊണ്ടുവന്നാൽ ഈമാന്റെ ഗുണങ്ങളായും കൊണ്ട് അതിൻ്റെ ഫലങ്ങളായും കൊണ്ട് ഇതുപോലുള്ള കാര്യങ്ങളൊക്കെ നമ്മളിൽ നിന്നുണ്ടാവണം. അപ്പൊ ഏറ്റവും നല്ലൊരു സംഗതിയാണ് എസ് കെ എസ് എഫ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. എസ് കെ എസ് എഫ് പോലത്തെ പല സംഘടനകളും പലതും ചെയ്യുന്നുണ്ട്. അത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നുബുവ്വത്തിന്റെ മുമ്പ് തന്നെ നബിയിലുണ്ടായിരുന്ന നന്മകളായിരുന്നു ഇതൊക്കെ. അതാണ് ഖദീജ ബീവി പറഞ്ഞത്, നുബുവത്ത് ലഭിക്കപ്പെടുന്നതിന് മുമ്പ് തന്നെ ഒരു മനുഷ്യൻ എന്നുള്ള നിലക്ക് മനുഷ്യന്മാർ ചെയ്യേണ്ടതാണ് ഇതൊക്കെ. അത് നമ്മൾ എല്ലാ നിലക്കും പിന്നോട്ട് നിൽക്കുന്ന ആളുകളെ മുന്നോട്ട് കൊണ്ടുവരിക, സാധിപ്പിച്ചെടുക്കാൻ പറ്റാത്ത സംഗതികളെ സാധിപ്പിച്ചു കൊടുക്കുക ജനങ്ങൾക്ക്. ഇപ്പൊ കണ്ട ഒരുത്തര് വീടുണ്ടാക്കാൻ കഴിയില്ല, അവനക്കത് കഴിയണില്ല, നമ്മളത് സാധിപ്പിച്ചു കൊടുക്കാം. ചികിത്സയ്ക്ക് ഒരാൾക്ക് കഴിയണില്ല, നമ്മളത് വേണ്ട സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കാം. ഇതൊക്കെ എന്ന് പറഞ്ഞാൽ മനുഷ്യൻ ഒരു ശരീരത്ത് ഇവിടെ വന്നിട്ടില്ലെങ്കിൽ തന്നെ മനുഷ്യൻ മനുഷ്യൻ എന്നുള്ള നിലക്ക് ചെയ്യേണ്ട സംഗതികളാണ്. അപ്പൊ ആ നിലക്ക് ഈ സംഗതികളൊക്കെ നമ്മളത് ചെയ്യുമ്പോൾ, മോമിനികളാവുന്ന നമ്മൾ ചെയ്യുമ്പോൾ നമ്മൾ ഈമാനാവണം അതിനെ പ്രചോദനം നൽകിയ വസ്തു. ആ ഈമാൻ നിന്നുണ്ടാവുമ്പോൾ അതിൻ്റെ ശക്തി കൂടും, അതിൻ്റെ തവാബ് കൂടും. ആ നിലക്കുള്ള നല്ല പ്രവർത്തനങ്ങൾ ചെയ്യാൻ എസ് കെ എസ് എഫിക്കും സമസ്ത കേരള ജമീയത്തുലമന്റെ എല്ലാ പോഷക സംഘടനകൾക്കും മറ്റ് സന്നദ്ധ സംഘടനകൾക്കൊക്കെ അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. സമസ്ത കേരള ജമീയത്തുലമന്റെ പോഷക സംഘടനയിൽ നിന്ന് പ്രധാനപ്പെട്ട ഒരു പോഷക സംഘടനയിൽപ്പെട്ട ഒന്നാണ് എസ് കെ എസ് എഫ്. ഇതുപോലുള്ള ചാരിറ്റി അല്ലാത്തതായ ഒരുപാട് പ്രവർത്തനങ്ങൾ അവർ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. എല്ലാ നിലക്കുള്ള പിന്തുണയും അവരെ പ്രോത്സാഹിപ്പിക്കുകയും വേണ്ട സൗകര്യങ്ങളൊക്കെ എല്ലാവരും ചെയ്തു കൊടുക്കണം. ചെയ്തു കൊടുത്താൽ നല്ലതാണ്, അത് കുഴപ്പമൊന്നും ഉണ്ടാവില്ല. അള്ളാഹു അതിനെ സ്വീകരിക്കട്ടെ, അവരുടെ പ്രവർത്തനങ്ങളെയും അള്ളാഹു കബൂൾ ചെയ്യട്ടെ. സമസ്ത കേരള ജമീയത്തുലമയുടെ നൂറാം വാർഷികം ഈ വരുന്ന രണ്ടായിരത്തി ഇരുപത്തി ആറ് ഫെബ്രുവരി ആദ്യവാരത്തിൽ പിന്നെ കാസർഗോഡിലെ പിന്നെ കുനിയിൽ വെച്ചുകൊണ്ട് നടത്തപ്പെടുകയാണ്. അതിനോട് മാനസികമായി കൊണ്ട് എല്ലാവരും സഹകരിക്കണം. സാമ്പത്തികമായി സഹകരിക്കാൻ കഴിയുന്നവർ അങ്ങനെ സഹകരിക്കണം, ശാരീരികമായി സഹകരിക്കേണ്ടവർ അങ്ങനെ സഹകരിക്കണം. അപ്പം എങ്ങനെയായാലും അതൊരു ചരിത്ര സംഭവമാകാൻ വേണ്ടി എല്ലാവരും കൂടി കൂട്ടായ്മ ദീനുണ്ടാവണമെങ്കിൽ അങ്ങനെയാണല്ലോ. ഇവിടെ നമ്മൾ പണ്ഡിതന്മാർ മാത്രം നടന്നുകൊണ്ട് ദീനുണ്ടാവില്ല, ഇവിടുത്തെ സാധാരണങ്ങൾ മാത്രം നടന്നുകൊണ്ട് ദീനുണ്ടാവില്ല, ഇവിടുത്തെ മുതലാളിമാർ മാത്രം നടന്നുകൊണ്ട് ദീനുണ്ടാവില്ല, ഇവിടുത്തെ പ്രമുഖ വ്യക്തികൾ മാത്രം നടന്നുകൊണ്ട് ദീനുണ്ടാവില്ല. ഇവിടുത്തെ അപ്പൊ ദീനുണ്ടാവണമെന്നുണ്ടെങ്കിൽ പണ്ഡിതന്മാർ വേണം, പ്രമുഖ വ്യക്തിത്വങ്ങൾ വേണം, മുതലുള്ള ആളുകൾ വേണം, പാവപ്പെട്ടവൻ വേണം. പന്തലിട്ടണം എന്നൊക്കെ മുതലാളിനോട് പോയി പന്തലിട്ടെന്ന് പറഞ്ഞാൽ അവർ പന്തലിട്ടോ? മോദിയോട് പോയി നിങ്ങൾ പന്തൽ സംശയം മുമ്പ് പന്തലിട്ടിന്ന് പറഞ്ഞു വാദപ്രതിവാദത്തിന് വേണ്ടി നന്മണ്ട വാദപ്രതിവാദം. അപ്പൊ അങ്ങനെ നമുക്ക് അതിന് കഴിഞ്ഞോളന്നില്ല. അപ്പൊ പാവപ്പെട്ടവൻ വേണം, വിവരമില്ലാത്തവനോ ഇല്ലാത്തവൻ ഇല്ലെങ്കിൽ നമുക്ക് പഠിപ്പിക്കാൻ ആൾ വേണ്ടേ, നമ്മളെ പണി വേണ്ടേ നടക്കുക. അപ്പൊ ഇതെല്ലാം കൂടുമ്പോൾ ദീന് വേണ്ടാവുള്ളൂ. അപ്പൊ ദീനുണ്ടാവണമെങ്കിൽ നിങ്ങളാകെ നമ്മളിങ്ങനെ രണ്ട് കൂട്ട് മൂന്ന് കൂട്ടുണ്ടായിക്കൊണ്ട് ദീനുണ്ടാക്കാൻ നമുക്ക് കഴിയൂല. അപ്പൊ എല്ലാവരും കൂട്ടി പിടിച്ചുകൊണ്ട് അങ്ങനെ റസൂൽ ദീൻ ഇവിടെ ഉണ്ടാക്കിയിട്ടുള്ളത്. പക്ഷെ നന്നാവേണ്ട ആളുകളാണ് ആരെന്ന് പറഞ്ഞാൽ പണ്ഡിതന്മാരിൽ നന്മ വേണം. ആ നന്മ പണ്ഡിതന്മാരല്ലാത്ത പണ്ഡിതന്മാരൊപ്പം നിൽക്കണ നമ്മൾ ഉമറ ആവുന്ന പ്രമുഖ വ്യക്തികൾ, അത് മുതലാളിയാവട്ടെ നാട്ടിലുള്ള മറ്റു പ്രമുഖർ, അവരിലൊക്കെ ആ നന്മ ഉണ്ടാവണം. പണ്ഡിതന്മാരെ ഉള്ളതായ ഉപദേശ നിർദ്ദേശങ്ങൾ അവർ സ്വീകരിച്ച് ഈ രണ്ട് കൂട്ടരും നന്നാവേണ്ട രൂപങ്ങളുണ്ട്. ആ രൂപത്തിൽ രണ്ടും നന്നായി കഴിഞ്ഞാൽ എല്ലാവരും നന്നാവും എന്ന് പറഞ്ഞാൽ മിക്കവാറും ഇവർ രണ്ട് കൂട്ടരെ അംഗീകരിക്കുന്നവരാണ് ഇക്കാരം ഇവിടുത്തെ പാവപ്പെട്ടവരും ഇവിടുത്തെ വിവരമില്ലാത്തവരൊക്കെ. അതാ പറഞ്ഞതിൻ്റെ അർത്ഥം. അപ്പോൾ അതുകൊണ്ട് അത് എല്ലാവരും നന്നാവണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. നമ്മൾ മാത്രം നന്നായാൽ പോരാ, പണ്ഡിതന്മാർ നന്നായാൽ പോരാ, മലയാളിമാർ നന്നായാൽ പോരാ, പ്രമുഖ വ്യക്തിത്വങ്ങൾ എല്ലാവരും നന്നാവണം. നമ്മളെ നന്മ ഉൾക്കൊണ്ടുകൊണ്ട് മറ്റുള്ളവർ നന്നാവണം. നല്ല ദീൻ ഇവിടെ നിലനിൽക്കുള്ളൂ. ആ നിലക്ക് ദീനെ നിലനിർത്താൻ അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.